ദക്ഷിണ ഭാരതത്തിൽ സ്ഫോടന പരമ്പരകൾ നടത്താൻ പദ്ധതി. ഭീകരസംഘടനയായ IS പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഭീകരാക്രമണ പരമ്പര നടത്താൻ പദ്ധതിയിട്ടിരുന്നതായി NIA. സ്ഫോടക വസ്തുക്കളുടെ ശേഖരണം നടന്നു. ചാവേർ സ്ഫോടനങ്ങൾ നടത്താൻ IS recruitment നടത്തി. കോയമ്പത്തൂർ ഉക്കടം സ്ഫോടന കേസിൽ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, ദക്ഷിണ ഭാരതത്തിൽ സ്ഫോടന പരമ്പരകൾ നടത്താൻ IS ലക്ഷ്യമിട്ടിരുന്നതായാണ് NIA വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനായി റിക്രൂട്ട്മെന്റ് നടത്തി, സ്ഫോടക വസ്തു ശേഖരണം നടത്തി. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് കുറ്റപത്രത്തിൽ NIA വ്യക്തമാക്കുന്നത്?
KP, ദക്ഷിണ ഭാരതം കേന്ദ്രീകരിച്ചുകൊണ്ട് IS മൊഡ്യൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ നിരവധി കുറ്റപത്രങ്ങളിലും ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയിട്ടുള്ള റിപ്പോർട്ടുകളിലും രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ 2022 കോയമ്പത്തൂർ ഉക്കടം സ്ഫോടന കേസിൽ പ്രതി താഹ നസീറിനെതിരെ സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രത്തിലാണ് IS module ദക്ഷിണ ഭാരതം കേന്ദ്രീകരിച്ച് നടത്താൻ പദ്ധതിയിട്ടിട്ടുള്ള ഭീകരാക്രമണ പരമ്പരകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ NIA തെളിവുകൾ സഹിതം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഉക്കടം സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട പ്രതി താഹ നസീറിനെതിരെ സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രത്തിലാണ് ദക്ഷിണ ഭാരതത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ സ്ഫോടന പരമ്പരകൾ നടത്താൻ അന്താരാഷ്ട്ര ഭീകര സംഘടനയായിട്ടുള്ള IS പദ്ധതിയിട്ടിരുന്നുവെന്നും അതിനായി സാമ്പത്തിക ശേഖരണവും സ്ഫോടക വസ്തുക്കളുടെ ശേഖരണവും നടത്തി ചാവേർ ഭീകരാക്രമണങ്ങൾക്കാണ്, ചാവേർ സ്ഫോടനങ്ങൾക്കാണ് ഇത്തരത്തിൽ ഭീകര സംഘടനകൾ പദ്ധതിയിട്ടിരുന്നത്. അതിനായി പ്രത്യേക റിക്രൂട്ട്മെന്റ് നടത്തി, യുവാക്കളുടെ റിക്രൂട്ട്മെന്റ് നടത്തി. അതിന്റെ ഭാഗമായാണ് ജുമേഷ് മുബീൻ ഈ കോയമ്പത്തൂർ ഉക്കടം സ്ഫോടന കേസിന്റെ ഭാഗമാകുന്നത്. കോയമ്പത്തൂർ ഉക്കടം സ്ഫോടന കേസ് 2022 ഒക്ടോബറിൽ ഉക്കടത്തിൽ ക്ഷേത്രത്തിന് മുൻപിൽ വെച്ചായിരുന്നു കാർ ബോംബ് സ്ഫോടനം നടന്നത്. ആ സ്ഫോടനം നടത്തിയിട്ടുള്ള പ്രതി ജുമേഷ് മുബീനും ആ കാറിനകത്ത് സ്ഫോടനത്തിൽ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ചാവേർ സ്ഫോടനങ്ങൾക്ക് അന്താരാഷ്ട്ര ഭീകര സംഘടനയായിട്ടുള്ള ISISും ഒപ്പം രാജ്യത്തിനകത്തെ വിഘടനവാദ സംഘടനകളും തീവ്ര ഇസ്ലാമിക സംഘടനകളും ചേർന്നുകൊണ്ട് പദ്ധതിയിട്ടു. അതിന്റെ ഭാഗമായി വൻതോതിൽ സ്ഫോടക വസ്തുക്കളുടെ ശേഖരണം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് NIA കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ആ കുറ്റപത്രം പരിശോധിക്കുമ്പോഴും പിന്നീട് നടന്നിട്ടുള്ള സംഭവം കോയമ്പത്തൂർ ഉക്കടം സ്ഫോടനം കൂടാതെ മംഗലാപുരം ഓട്ടോറിക്ഷ സ്ഫോടന കേസും ഏറ്റവും ഒടുവിൽ നടന്നിട്ടുള്ള രാമേശ്വരം കഫേ സ്ഫോടന കേസ്, ബംഗളൂരു രാമേശ്വരം കഫേ സ്ഫോടന കേസ്, അത്തരത്തിൽ അതെല്ലാം തന്നെ ഈ IS പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എന്നുള്ളത് വേണം കരുതാൻ. കേവലം ഈ കുറ്റപത്രത്തിൽ NIA തരത്തിൽ ചൂണ്ടിക്കാണിക്കുക അല്ലെങ്കിൽ അതൊരു കേവലം റിപ്പോർട്ട് എന്നതിനപ്പുറത്തേക്ക് IS നടത്തിയിട്ടുള്ള പദ്ധതികൾ രാജ്യത്ത്, പ്രത്യേകിച്ച് ദക്ഷിണ ഭാരതത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഈ ഭീകരവാദ ശക്തികൾ നടപ്പാക്കുന്നു. ഇത്തരത്തിൽ വളരെ കൃത്യമായ കർശനമായ നടപടികൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ NIAയും CBIയും ഉൾപ്പെടെയുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഉൾപ്പെടെ ഇത്തരത്തിൽ ഭീകരവാദ കേസുകളിൽ കർശനമായ നടപടിയെടുക്കുമ്പോഴും ഇത്തരം ഏജൻസികൾ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് സംസ്ഥാന പോലീസ് അല്ലെങ്കിൽ സംസ്ഥാന ഏജൻസികൾ ഇത്തരം കേസുകളിൽ കാണിക്കുന്ന അലംഭാവം, അത്തരം കേസുകളിൽ നടപടിയെടുക്കാൻ വൈകിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള ഭീകരവാദ.
യെസ്, അത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയം. ജിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രത്യേകിച്ച് ബാംഗ്ലൂരിൽ സ്ഫോടനങ്ങൾ നടത്തുന്നു, ഉക്കടത്ത് സ്ഫോടനങ്ങൾ നടത്തുന്നു, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ പ്രധാന നഗരങ്ങളിൽ, കൊച്ചി ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിൽ ഇത്തരത്തിലുള്ള ചാവേർ ആക്രമണങ്ങൾക്ക് കോപ്പുകൂട്ടുന്നു. ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം, പ്രത്യേകിച്ച് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യം ഈ ചാവേറുകൾക്ക്, ഈ ഭീകര സംഘടനകൾക്ക് അത്രത്തോളം പ്രോത്സാഹനം നൽകുന്നതാണ്. കർണാടകയിലെ ഇപ്പോഴത്തെ കോൺഗ്രസ് സർക്കാരായി കഴിഞ്ഞാലും തമിഴ്നാട്ടിലെ DMK സർക്കാരായി കഴിഞ്ഞാലും കേരളത്തിലെ പിണറായി സർക്കാരിനായി കഴിഞ്ഞാലും വോട്ട് ബാങ്ക് രാഷ്ട്രീയം മുന്നിൽ കണ്ടുകൊണ്ട് ഇത്തരം സംഘടനകൾക്ക്, ഇത്തരം മതഭീകരവാദികൾക്ക്, ന്യൂനപക്ഷ സംഘടനകൾക്ക് പ്രീണന രാഷ്ട്രീയം മുൻനിർത്തി എല്ലാ സാഹചര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും നൽകുന്നു. അത് തന്നെയാണ് വളരെ ഗൗരവത്തോടെ വിലയിരുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയവുമല്ലേ?
KP, തീർച്ചയായും ഈ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യം ഇത്തരത്തിൽ ഈ ഭീകരവാദ ശക്തികൾക്ക് അവർക്ക് ഈ മതത്തിൻ്റെ ഉള്ളിൽ ഒളിച്ചു നിൽക്കാനുള്ള അവസരം നൽകുന്നുണ്ട് എന്ന വിമർശനം ഇതിനോടകം തന്നെ BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉയർത്തിയിട്ടുണ്ട്. ഒപ്പം അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോഴും സംസ്ഥാന ഏജൻസികൾ, പോലീസ് ഉൾപ്പെടെയുള്ള സംസ്ഥാന ഏജൻസികൾ ഇത്തരം കേസുകളിൽ കേന്ദ്ര ഇന്റലിജൻസിന്റെ ഉൾപ്പെടെ റിപ്പോർട്ടുകൾ അവഗണിക്കുന്നതും നടപടികൾ വൈകിപ്പിക്കുന്നതും ഭീകരപ്രവർത്തനങ്ങൾ ആവർത്തിക്കുന്നതിനും ഈ ഭീകരർക്ക് ഒളിച്ചിരിക്കുന്നതിനും അവർക്ക് രക്ഷപ്പെടുത്തുന്നതിനുമുള്ള പഴുതൊരുക്കുന്നു എന്നുള്ളത് നേരത്തെ തന്നെ അന്വേഷണ ഏജൻസികൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. നമുക്ക് ഈ ഉക്കടം സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട NIA സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രം തന്നെ വിശദമായി പരിശോധിക്കുമ്പോൾ വളരെ കൃത്യമായിട്ടുള്ള പ്രവർത്തനം, ഗൂഢാലോചന, സ്ഫോടന പരമ്പരകൾ നടത്താൻ IS എന്ന അന്താരാഷ്ട്ര ഭീകര സംഘടന ദക്ഷിണ ഭാരതത്തിൽ നടത്തി എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. അത്രയധികം ഗൗരവത്തോടെ കേന്ദ്ര ഏജൻസികൾ അതിനെ നോക്കിക്കാണുന്നുമുണ്ട്. കേരളത്തിലെ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ കർണാടകയിലെ തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ സഹകരണത്തോടുകൂടി ഇത്തരത്തിലുള്ള ചാവേർ ആക്രമണങ്ങൾ നടത്തുന്നതിന് ആദ്യം യുവാക്കളുടെ റിക്രൂട്ട്മെന്റ്, സാമ്പത്തിക ശേഖരണം, സ്ഫോടന ശേഖരണം എന്നിവ നടക്കുകയും അതിനുവേണ്ടി പരിശീലന ക്യാമ്പുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് NIA കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തുടർ നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി NIA കോടതിയിൽ അറിയിക്കുന്നു. നേരത്തെ കർണാടക കേരള വനമേഖലയിൽ നടത്തിയിട്ടുള്ള പരിശീലന ക്യാമ്പ്, കൂടാതെ ബീഹാറിലെ ഫുൽവാഡി ഷെരീഫ് എന്ന മേഖലയിൽ നടന്നിട്ടുള്ള ഭീകരവാദ പരിശീലന ക്യാമ്പിനെ കുറിച്ചുള്ള റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ആ പരിശീലന ക്യാമ്പിൽ സ്ഫോടന വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനും ആയുധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും എതിരാളികളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നത് സംബന്ധിച്ചായിരുന്നു ആ ഭീകരവാദ പരിശീലന ക്യാമ്പ്. ബീഹാറിലെ ഫുൽവാഡി ഷെരീഫ് നഗറിലെ പരിശീലന ക്യാമ്പിൽ ഈ ഭീകരവാദ സംഘടനകൾ നൽകിയത്. ആ പരിശീലന ക്യാമ്പിൽ ഏറ്റവും കൂടുതൽ യുവാക്കൾ പങ്കെടുത്തത് ദക്ഷിണ ഭാരതത്തിൽ നിന്നാണ് എന്നുള്ളത് നേരത്തെ തന്നെ NIA റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ദക്ഷിണ ഭാരതം കേന്ദ്രീകരിച്ചുകൊണ്ടൊരു വലിയ ഗൂഢാലോചന, സ്ഫോടന പരമ്പരകൾക്കുള്ള ഗൂഢാലോചന നടത്തുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് 2022 കോയമ്പത്തൂർ ഉക്കടം സ്ഫോടനവും ഒപ്പം മംഗലാപുരം സ്ഫോടനവും ഏറ്റവും ഒടുവിലെ ബംഗളൂരു രാമേശ്വരം കഫേ സ്ഫോടനവും നടന്നിട്ടുള്ളത് എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികളുള്ളത്. അതിന്റെ തുടർ നടപടികളും അന്വേഷണവും നടന്നു വരികയാണ്. ഇത്തരത്തിലുള്ള ഭീകരപ്രവർത്തനങ്ങൾക്ക് സഹായം നൽകിയവർ, അതിന് സാമ്പത്തിക സമാഹരണം നടത്തിയവർ, റിക്രൂട്ട്മെന്റ് നടത്തിയവർ, ഇവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒപ്പം ഡിജിറ്റൽ ഉപകരണങ്ങൾ, ഇപ്പോൾ ഈ കേസുകളുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ ബംഗളൂരു രാമേശ്വരം കഫേ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് 12ഓളം പേരെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരുടെ ഫോണുകൾ, ഡിജിറ്റൽ ഉപകരണങ്ങൾ, സമൂഹ മാധ്യമങ്ങളിലെ അക്കൗണ്ടുകൾ ഇവ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം മുൻപോട്ട് പോവുകയാണ്. ഇത്തരത്തിൽ ഭീകരപ്രവർത്തനങ്ങൾക്ക് സഹായം നൽകിയവർ, ഒളിത്താവളം നൽകിയവർ, ഇവയെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം മുൻപോട്ട് പോകുന്നുണ്ട്. KP.
Yes, ദക്ഷിണ ഭാരതത്തിൽ സ്ഫോടന പരമ്പരകൾ നടത്താനാണ് IS പദ്ധതിയിട്ടത്. ഭീകര സംഘടനയായ IS പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഭീകരാക്രമണ പരമ്പര നടത്താൻ പദ്ധതിയിട്ടിരുന്നതായി NIA ആണ് വ്യക്തമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട കോയമ്പത്തൂർ ഉക്കട സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.